ഇതാ. എന്തിനാ ഇപ്പൊ ഇതൊക്കെ വാങ്ങിക്കണത്? അതൊക്കെ ഒരു മാക്സി ബിറ്റ് മേടിച്ച. അല്ലാ, എനിക്കോ എനിക്കൊക്കെ എന്തിനാ മോൾട്ടിയെ വാങ്ങിയത് ഇജ്? ഓക്കെന്തിനാ ഇപ്പൊ ഈ അടുക്കളയിൽ കടന്ന് നിരങ്ങണ? ഓക്കിപ്പൊ ഇത് വാങ്ങണോ? എന്താ വെച്ചാല് തുണികൾ കഴുകണതും ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതൊക്കെ റൂം ക്ലീൻ ആക്കണൊക്കെ നിങ്ങൾ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊന്നും മേടിച്ചെന്നുള്ളൂ. ഒരു മാക്സി ബിറ്റാണ്, കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഇജ്ജ് എടുത്തു കൊടുക്കൊന്നും വേണ്ട മോൾട്ടിയെ, ഓലെ എന്തേലും കാട്ടിങ്ങാണ്ട് ഓല് എടുത്തോളും. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇച്ചെടുക്കണ മാതിരി പോൾക്കും എടുത്തു കൊടുക്കണം എന്നുണ്ടപ്പോ ഇത് അത് പൊന്നൂന് എടുത്താ മതി. ഇനി പൊന്നൂന് നല്ല ചേലുണ്ടാവുക ഇട്ടാല്. പൊന്നൂന് നമുക്ക് നല്ലത് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. പൊന്നു വരട്ടെ, വിരുന്ന് വരുമ്പോ നമുക്ക് ഞാനും ഓളും പോയിട്ട് നല്ല വാങ്ങിക്കൊണ്ട്. ആ എന്നാ പിന്നെ ഓള് വരട്ടെ, വന്നിട്ട് ഓക്ക് നല്ലൊരു ചുരിദാർ എടുത്തു കൊടുക്കാം നമുക്ക്. അന്റെ അമ്മാന്റെ കുട്ടിക്കോ? ആ എനിക്കില്ല, ഞാൻ രണ്ട് ടോപ്പ് മീഷോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഇനി അടുത്ത ആഴ്ച ഏക്കാരം കിട്ടുക. ഓക്ക് ഇങ്ങനെ നയിച്ചാതെ കജ്ജക്ക് ഇങ്ങനെ വരികയല്ലേ ഓക്കും മോനും. അതുകൊണ്ട് പിന്നെ എന്താ ഇഷ്ടപ്പെടായി കിട്ടണ കട മൂലൊക്കെ വാങ്ങി വെക്കുക എന്നല്ലാതെ. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലോക്ക് ഇടണമെന്ന്? ലാസ്റ്റ് പറയണം, ഇനി എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. കുട്ടികളല്ലേ, ഓല് ഇങ്ങനെയൊക്കെ കാട്ടൂടി. മോൾട്ടി, എനക്കൊരു കുട്ടി ഉണ്ടാവുമ്പോഴുള്ളൂ അതൊക്കെ മനസ്സിലാവുക. അതൊന്നും നിങ്ങളെന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട. എന്റെ വീട്ടിലും എന്റെ കാക്കാമാർക്കൊക്കെ കുട്ടികളുണ്ട്, അവരൊന്നും ഇങ്ങനെയല്ലല്ലോ. ഇമ്മാക്കേ ഇഷ്ടായി, ഇപ്പളാണ് ഇതൊരു പെണ്ണായത്. അന്റെയും കുഞ്ഞുട്ടിന്റെയും ജീവിതമൊക്കെ തുടങ്ങണുള്ളൂ. കിട്ടണതൊക്കെ ഇങ്ങനെ ഓൽക്ക് കൊടുത്ത് ശീലാക്കണ്ട. നിങ്ങൾ അടിയിൽ കഴിഞ്ഞ് കുട്ടികളൊക്കെ വരാനില്ലതാണ്. കുഞ്ഞുട്ടിനോടും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ടേ. എവിടുന്നപ്പ എനിക്ക് രാവിലെ തന്നെ മാങ്ങ കിട്ടിയേ? ആ അത് ഇന്നലെ രാവിലെ ഷെരീഫൊക്കെ കൊണ്ടുവന്നേനി. ഏ അന്റെ ഷെരീഫൊക്കെ ഇഞ്ച മകനോ? ഹേയ്, മാങ്ങിക്ക് കൊണ്ടുവരൂലേ അപ്പ ഇഞ്ച മകന്. അങ്ങനെ എന്റെ ഷെരീഫൊക്കെ കൂടുന്നോണ്ടേക്കാരല്ലേ ഇജ് കത്തിയൊക്കെ എടുത്തുകൊണ്ട് മുന്നിക്കും കണ്ടത് മുറിച്ചാൻ ഇറങ്ങിക്കണ്. അപ്പൊ കുട്ടി അത് കണ്ടപ്പോ ഭയങ്കര കരച്ചില്. അപ്പൊ എന്നാ ഒന്ന് മുറിച്ചു കൊടുക്കാ വിചാരിച്ചു. ഉം കുട്ടി കരഞ്ഞിട്ട് അതിപ്പോ ഇജ്ജ് ആരുമില്ലാതെ തക്കം നോക്കി ഇങ്ങാണ്ടേ എന്റെ മാപ്പിള വാങ്ങി തന്നോണ്ട് അധികാരം കാട്ടി തിന്നാന്ന് കരുതിയിട്ട് തന്നെയാണ്. അത് പച്ച് മനസ്സിലേക്കണം. അല്ല ഇനിയിപ്പോ ഇതും കൂടി രണ്ട് ഏറ്റെടുത്തോ കട്ട് തിന്നണതും കൂടി. ബാക്കിയൊക്കെ ഇപ്പൊ ഏതായാലും എൻ്റെ അടുത്ത് ഉണ്ടല്ലോ മാപ്പിളിനെ അങ്ങോട്ട് എന്റെ പരിധിയിലാക്കണതൊക്കെ. അല്ലമ്മ, കുട്ടി കരഞ്ഞിട്ട് കുട്ടിക്ക് മുറിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ആ അതില് ഇതാക്കണ ഇനിയുണ്ട് മൂന്നാലെണ്ണം കൂടി ഇതില് കവറില്. ഏ വലിയ കാര്യാണ്. ഔ അല്ലേ ഓൻ കൊടുന്നല്ലേ, ഇജും കുട്ടികൾ മാത്രം ഇരുന്നാണ് തിന്നോ? എന്റെ ശരീപ്പൊക്കെ കൊടുന്നല്ലേ.
ആ പിന്നെ അമ്മ, ഷെരീഫൊക്കെ രാവിലെ വെളുപ്പിന് തന്നെ പോയി. ഏ പറയാതെ പോക്കും തുടങ്ങിയപ്പോ തലയണ മന്ത്രത്തിന്റെ ഒരു ഇതാണ് ഞാൻ ആലോചിച്ച് നോക്കണതേ. നമ്മൾ ഉറങ്ങായതുകൊണ്ട് വിളിച്ചാതെ പോയതാണ്, നിങ്ങളോട് പറയാൻ പറഞ്ഞു പോയി. ഉം അതൊക്കെ ഇജ്ജും അറിയല്ലേ, അവിടെ കമ്പനിയിലൊപ്പം പണിയെടുക്കണ ആളപ്പാക്കെന്തോ പെട്ടെന്ന് സുഖമില്ലാതായിട്ട് അയാൾ പോയി. അപ്പൊ ആളില്ലായിട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞതാ. ഓൻ്റെ ഒന്നും പറ്റി കേക്കണ്ട, ഓൻ്റെ നോണയും കാര്യങ്ങളൊന്നും. പോയപ്പോ എന്തേലും അഞ്ചു റുപ്യ തന്നോന്? ഇല്ല, പൈസയൊന്നും തന്നിട്ടില്ല. അത് പിന്നെ ഓൻ ശീലല്ലേ. അതിനുമ്മ കമ്പനിന്ന് പൈസയൊന്നും കൊടുത്തിട്ടില്ല. കുട്ടികളെ കാണാൻ പുതിയപ്പോ അങ്ങനെ വന്നാണെന്നാ പറഞ്ഞത്. പിന്നെ കുറച്ച് സാധനങ്ങളും പച്ചക്കറി ഇറച്ചി മീനൊക്കെ രണ്ട് മൂന്ന് കിലോ വെച്ചെങ്ങാണ്ട് വാങ്ങിയത് ഉണ്ടാവും, ഫ്രിഡ്ജൊക്കെ വെച്ചേക്കണു. ആ അതുകൊണ്ട് ഇപ്പൊ ഓന്റെ മാസം മാസല്ലേ ആ ഒരു കടമ അതാണ് കഴിഞ്ഞിട്ടിയല്ലേ അല്ലേ? എന്തായാലും ഇജ്ജ് മക്കളൊക്കെ മുങ്ങി കഴിച്ചണ്ട, ഇജ്ജും ഗോൾഡിക്കും കൂടി ഇല്ല എടുത്തുക്കോണ്ടി. ആ
ആ പിന്നെ ഞാൻ പൻ്റെ അടുത്തൊക്കെ കാര്യമായിട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സൈനുവിൻ്റെ പറമ്പിലൊരു ചക്ക ഇട്ടുവെച്ചേക്കണ്, അയച്ചങ്ങോട്ട് കൊടുക്ക കൊണ്ടുവരാൻ വെച്ചാ. അപ്പോൾ അത് പോയിങ്ങാണ്ട് അവൻ എടുത്തു കൊണ്ടുവരും. അതിനാണ് ഇപ്പോൾ ഞാൻ അടുത്തേക്ക് വന്നിക്കണത്. കുഞ്ഞുട്ടിൻ്റെ അടുത്തേക്ക് ഇവിടുന്ന് ഒരാൾ പോകണുണ്ട്. അപ്പോൾ ഓനും കുറച്ചൊക്കെ ചക്ക പൊരിച്ചതും വേണം നിറക്കണ്, പോത്ത് ഇതേമാതിരി വരട്ടിങ്ങാണ്ട് കൊണ്ടുപോകും വേണം. ആ ഇറച്ചി ഇപ്പോൾ കൊണ്ടുവന്ന് തരും ഇങ്ങോട്ട്. അപ്പോൾ അതും ഒന്ന് ശരിയാക്കി വെക്കണം. ചക്കനെ ഇങ്ങോട്ട് എടുത്തു കൊടുങ്ങാണ്ട് അതും ഒന്ന് പൊരിച്ചങ്ങാണ്ട് ശരിയാക്കി വെക്കണം. നാളെ രാവിലെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങാടിത്തെ അബൂക്കരെ മകൻ പോകണുണ്ട്, അപ്പോൾ ഒന്ന് കൊടുത്തേക്കാനാണ്. അപ്പം ഇങ്ങനെ കണ്ണി കണ്ടത് കാട്ടിക്കൂട്ടി നടക്കണ്ട, വേഗം പണി ഒരുക്കിങ്ങാണ്ട് അങ്ങനെ ശരിയാക്കി കാട്ട്. മോളുടെ ഇപ്പം ഏതായാലും അതിനൊന്നും നേരം കിട്ടൂല, അതിനെ കാത്തുക്കും വേണ്ട. ജനം ചെയ്തോളൂ. ഇളച്ചന്മാർക്കൊന്നും ഇപ്പം ഒന്നും ഉണ്ടാക്കി കൊടുത്താൽ ഏറൂല, പ്രത്യേകിച്ച് ഇവിടെ.
ആ അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് അത് കുഴപ്പമില്ല. ഉണ്ണിയപ്പം അതേപോലെ ഓന് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ കഴിഞ്ഞ വരവിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിന്. അത് കുറച്ച് കൊണ്ടുപോകണം എന്നാല്.
എന്നാ കുറച്ചുണ്ടാക്കിക്കളാ.
അതും കൂടി വേണമെങ്കിൽ കുറച്ച് കൊടുത്തേക്കല്ലേ.
ആ
ആ ഹൈ, എന്തൊരു തലവേദനയാണോ. ഹൈ, ജാതി ചൂടിനൊക്കെ എ സിയും പറ്റൂല, എന്തൊക്കെയാ ചെയ്യാന്നറിയില്ല. ഹൈ. അമ്മ, കുഞ്ഞുട്ടി ഇതാ പൈസ അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യത്തെ അത്രയും ഇല്ല. കാരണം എന്താ വെച്ചാല് ഷെരീഫൊക്കെ കുറച്ചെന്തോ പൈസ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച മേടിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
ഏ കാട്ട് ഷെരീഫ് ഇപ്പൊ അതിനോ ഓൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങണ്ട ആവശ്യം?
അതെന്തിനാന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. കുറച്ച് പൈസ ഷെരീഫൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മാനോട് പറയില്ല പ്രാവശ്യത്തെ അത്ര ഇല്ലാന്ന് പറയാൻ പറഞ്ഞു. ഒരു അയ്യായിരം എങ്ങാണ്ട് കുറവുണ്ട് എന്ന് പറയാൻ പറഞ്ഞു കുഞ്ഞുട്ടി.
അയ്യായിരം ഉറുപ്പിയേ?
അപ്പൊ എത്തിനാണ് ഓനെ കുഞ്ഞുട്ടി ഓന് കൊടുത്തേ? ഓന് തീരെ കഥല്ലേ ഇവന് വാരിക്കോരി കൊടുക്കാന്? പടച്ചോനെ, വല്ലാത്തൊരു പുതുമയാണത്.
അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ.
ആ, അതിപ്പോ എന്തിനാണ് അവൻ ചോദിച്ചു നോക്കാനും വേണ്ടി വരുമല്ലോ. ഇപ്പൊ അത് ഇതിപ്പോ ഇങ്ങനെ പോയാല് സംഗതി ശരിയാവൂല. ഓനോ രണ്ടുറുപ്യ തരുന്നില്ല, നം കുഞ്ഞുട്ടി തരുന്ന ഇല്ലാതാക്കാൻ മാത്രം ഓൻ്റെ അടുത്തുനിന്ന് പിന്നെയും വാങ്ങേണ്ട കാര്യം എന്താ? ബനി ഉളുപ്പില്ലാത്തോന് ബാക്കിയുള്ളോലെ കജ്ജുക്കും കൂടി ഒരു രണ്ടുറുപ്യ വരുന്നേ ഇല്ലാതാക്കണ ഒരു മക്കള് ഞാൻ ഇതുവരെ ദുനിയാവിൽ കണ്ടിട്ടില്ല. ഓനോ തരുന്നില്ല, തരുന്നോലും കൂടി ഇല്ലാതാക്കാൻ മാത്രം ഓനിപ്പോ എന്താ പതി മാത്രം ആവശ്യമാവ റബ്ബേ. ഇതിങ്ങനെ വിട്ടാലേ സംഭവം ശരിയാവൂല. ഇത് രണ്ടും രണ്ട് പാത്രത്തിലാക്കണം. ആ, ഇത് പെച്ചത് കിട്ടണതും ഇല്ലാതാവും. പൊന്നൂൻ്റെ മാക്ക് ഇപ്പൊ വയസ്സറിയിച്ചാനായി. അതിനൊരു ഒന്നര പാവിൻ്റെ മാല വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചതാണ് ഞാൻ. ആവും ഇപ്പൊ ഇതിൽ കുറഞ്ഞ്. എന്താ ഇപ്പൊ ഇതിങ്ങനെ ആയ കാട്ടോ? ഓനോ അഞ്ച് പൈസ തരൂല. ഓനെ വാടകയ്ക്ക് പറഞ്ഞേക്കണം. ഇതിങ്ങനെ ആയാൽ ശരിയാവൂല. മോൾട്ടിനെ കജ്ജിലാക്കണം, എന്നെങ്കിലേ കാര്യം നടക്കുള്ളൂ. തിരക്കടില്ലല്ലോ ഓനെ ആള്. കൊടുപ്പിച്ചണം ഓനെ കൊണ്ട്, അപ്പളാ ഓൻ പഠിച്ചോളൂ. ഓനക്കും വേണ്ടി ചെലവാക്കിയതൊക്കെ തിരിച്ചു കൊടുപ്പിച്ചാണ് കുഞ്ഞുട്ടിനെ കൊണ്ട് പഠിപ്പിച്ചാണ്. എന്തൊരു സ്വഭാവം അത്. എന്തിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഹസീന അറിയാതെക്കൂലല്ലോ. ഹസീനൊക്കെ ഞാൻ പള്ളർച്ച് ഞാൻ കൊടുക്കണ്ട. എന്തൊരു സ്വഭാവം അത്. ഇങ്ങനെ പോയാൽ കാര്യം നടക്കൂല. വാടകക്കാണ് പോയിക്കോട്ടെ, മക്കളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇന്നത്തെ കാലത്ത്. അവനാന് കിട്ടണം കൂടി ഇല്ലാതാക്കി ഇങ്ങാണ്ട് എന്തൊരു മക്കളത്. ദുനിയാവിലൊരു വാപ്പാക്കും ഉമ്മാക്കും ഇല്ലാത്തൊരു മക്കളായി. മോൾട്ടിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പിച്ചങ്ങാണ്ടേ ആട്ടി വിടാൻ പറയട്ടെ. എന്താ
എന്തായാലും മാണ്ടില്ലൊന്ന് പറഞ്ഞു നോക്കട്ടെ.
മോൾട്ടിയെ എന്താ പണി?
ആ, അത് സ്കൂളിൽ കുറച്ച് നോട്ട്സ് ശരിയാക്കാനുണ്ടായിരുന്നു. എന്തമ്മ?
ആ, ഞാനേ മോൾട്ടിയെ, ഞാൻ എനിക്ക് പറഞ്ഞെന്ന കാര്യങ്ങളൊക്കെ ഇജ്ജ് കുഞ്ഞുട്ടിനോട് പറഞ്ഞു കൊടുത്തോ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞുട്ടിൻ്റെ അടുത്ത് അമ്മ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന്.
ഞാൻ പറഞ്ഞു തന്നൊക്കെ നിങ്ങളെ കണ്ടാലും നല്ലീനും വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇമ്മാക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇമ്മാക്ക് തരുന്ന രണ്ടുറുപ്പ്യം കൂടി ഇപ്പൊ ശരീഫ് ഇല്ലാതാക്കി.
ഏ ഇനി അങ്ങോട്ട് കണ്ടോണ്ടി ഓൻ പറ്റി പറഞ്ഞ് പറ്റി പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞുട്ടീൻ്റെ കജ്ജിലില്ലതൊക്കെ പീഞ്ഞ് ഇങ്ങോട്ട് കൊടുക്കും. അപ്പം ഉമ്മാൻ്റെ കുട്ടിയാണ് ഒക്കെ ശ്രദ്ധിച്ചേണ്ടിയത്. ഏ ഇച്ചിപ്പോൾ ഇജ്ജും ഒരു മരിയോളാണ്, ഓളും ഒരു മരിയോളാണ്, ശരീഫും കുഞ്ഞുട്ടിയും മക്കളുമാണ്. ഏ ഇമ്മാക്ക് അങ്ങനത്തെ വേർതിരിവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു പെരയാവുമ്പം രണ്ടാളും ഒരേ മാതിരി ആകണ്ടേ, രണ്ടാളും ഒരേ മാതിരി പെരേക്ക് കൊണ്ടുവരണ്ടേ. ഇവനെ പഠിപ്പിച്ച മാതിരി ഉമ്മ ഓനെയും പഠിപ്പിച്ചാ നോക്കി. ഓന് പഠിച്ചാത്തപ്പം ഇഞ്ചുറ്റാണോ? ഇവനെ ഒരു ബുദ്ധിയും പക്വത ഇല്ലാതുകൊണ്ട് ഓൻ പഠിച്ച് കഴിച്ചില്ലായി. എന്നാൽ എടുക്കണ പണിയൊന്നും ശരിക്കും എടുത്തുങ്ങാണ്ട് ഒന്ന് നിൽക്കാനെന്നുള്ളത് കൂട്ടോ ഓനുമില്ല, അവിടെ നിർത്തണം എന്നുള്ളത് കൂട്ടോ ഓക്കൂല്ല. അതെന്തുകൊണ്ടാന്ന് ഞാൻ എനിക്ക് പറഞ്ഞാൽ നിൽക്കണേ. അപ്പം അതിനൊന്നും ഉമ്മട്ടിയാളൊരു രണ്ടാളും ഒരു വജ്ജാക്കരുത്, ഇജും കുഞ്ഞുട്ടിയും കൂടി കൂടിയങ്ങാണ്ട്. അപ്പം അതിനെന്നെയാണ് ഉമ്മ പറഞ്ഞു തരുന്നത്. ഇജൊന്നും വിചാരിച്ചൊന്നും വേണ്ട ഉമ്മ പറയണോണ്ട്. ഞമ്മൾ വല്ലെ ഓലെ ഇവിടുന്നാണ്ട് ഒഴിവാക്കുക, ഓരോരു വാടകപ്പേരേക്ക് മാറിക്കോട്ടെ. അതാണ് അനക്കും എനിക്കും കുഞ്ഞുട്ടിക്കും നല്ലത്. ഓനൊരു കുടുംബം നോക്കൽ എങ്ങനെയാണെന്ന് പഠിച്ചും ചെയ്തോളും. ഏ ഞമ്മളെ കജ്ജൊന്നൊന്നും പോകൂല.
അത്രക്ക് വേണം ഉമ്മ. പിന്നെ ഉമ്മ പറയുന്ന പോലെയല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യല്. അപ്പൊ അത് കാരണം കുഞ്ഞുട്ടിക്ക് ഒന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഉമ്മ നമുക്ക് മോശല്ലേ നമ്മൾ ഇത്ര വലിയൊരു വീട് വെച്ചിട്ട് ഷെരീഫിക്ക് ഹസീനത്തി വേറെ പോണത്.
ഓക്കും തന്നെ ഈ വലിയൊരു പെരങ്ങട് കണ്ടിട്ടേ ഓളെ വിചാരം ഇങ്ങനെ ഓളെ പെരീക്കുമ്പോ ഓ വലിയ പെരിയിൽ എന്നൊക്കെ പറഞ്ഞു വെച്ചാലും ഓക്ക് അതിൻ്റെ പൗറാണ്. അപ്പോൾ വാടകക്കാണ് പോട്ടെ. ഇജ് കുഞ്ഞുട്ടിനെ കാര്യം പറഞ്ഞങ്ങാട് മനസ്സിലാക്കി കൊടുത്തളാ. ആ ഓമ്മ പറഞ്ഞാ കേക്കുവോ? ഓനുമ്മ പറഞ്ഞാ കേക്കണോണ്ട് ഇഞ്ച കുരുത്തവും പൊരുത്തവും ഇല്ലോണ്ടാണല്ലോ ഇപ്പൊ ഓൻ ഇന്നീ നിലയിലെത്തിയത്. ഇല്ലെങ്കിൽ ഇപ്പൊ ഓനെത്തുവോ? ഞമ്മക്കൊരു കാര്യം ചോദിച്ചാ പെരീത്തെ പണിക്കൊരാളെ ഏൽപ്പിച്ച അതേക്കാരം ഞമ്മക്ക് നല്ലത്. ഏ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്താൽ രാവിലെ വന്ന് അടിച്ചോരി തുടക്കലും തിരുമ്പലും പിന്നെ നമ്മളെ എല്ലാ പണി അടുക്കളയിലുള്ള ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കും. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്താൽ നമ്മളാ ലീലാമൻ്റെ മരുമോള് വന്നുങ്ങാണ്ട് എല്ലാം ചെയ്തു തന്നോളും. ഇനിയിപ്പോൾ നിങ്ങളൊരു സമ്മതം കിട്ടിയിട്ട് വേണം ചോളോടൊന്ന് പറയാൻ. ഇജ്ജ് കുഞ്ഞൂട്ടിനോട് ചോദിച്ചു നോക്ക്, ഓലെ അമ്മക്ക് ഇവിടുന്നാണ് പറഞ്ഞേക്കാം. എന്താ വെച്ചാൽ എന്നാൽ പിന്നെ വൃത്തിയിലും വെടുപ്പിലും നമ്മളെ പെര കടന്നും ചെയ്തോളും. പിന്നെ ഈ റൂമൊന്നും ഇത്ര വൃത്തിയും വെടുപ്പൊന്നും ഉണ്ടാവില്ല കുട്ടികളും മക്കളൊക്കെ നിരങ്ങിങ്ങാണ്ട്. അപ്പം ഈ ഉണ്ടാക്കിയിട്ട് ഈ പെരൻ്റെ ഉള്ളിലൊക്കെ അതേമാതിരി നശിപ്പിച്ചാതെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഓല് ഇതിനാണ്ട് ഇറങ്ങും വേണം. അപ്പം അതുകൊണ്ട് ഞമ്മക്കൊരാളെ നിർത്താം. ഉമ്മട്ടി കുഞ്ഞൂട്ടിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കളാം. ഇമ്മാക്ക് അത്രയേ ഉള്ളൂ പറഞ്ഞു തരാൻ കേട്ടോ.
ഓല് രണ്ടാളും ഇവിടുന്ന് അങ്ങോട്ട് വാടകയ്ക്ക് പോയെങ്കിൽ തന്നെയുള്ളൂ ഓല് പഠിച്ച്. അങ്ങനെ കുഞ്ഞുട്ടിൻ്റെ ചിലവിൽ ഓല് ഇവിടെ ജീവിച്ചണ്ട, ഇച്ച കിട്ടണ ഇല്ലാതാക്കിങ്ങാണ്ട്.
എന്നാ ഞമ്മക്കാണ് നിൽക്കാം അവിടെ, ഓല് പോയിക്കോട്ടെ, എവിടെ വെച്ചാ വാടകയ്ക്ക് നിന്നോട്ടെ. ആ അതാണ് നല്ലത്. എന്നായിക്കോട്ടെ, അമ്മ അത് പറയാൻ വേണ്ടി വന്നാണ്.
ആ ആയിക്കോട്ടെ, ശരി.
ആഹാ, ഇജ്ജ് തിരക്കടില്ലല്ലോ ആള്. ഇജ്ജ് ഇവിടെ വന്ന് ഒളിഞ്ഞു നിങ്ങാണ്ട് കേക്കാണില്ലേ എല്ലാം. ഇജ്ജ് ഈ പഠിപ്പും പഠിച്ചോ? തിരക്കടില്ലല്ലോ ഇജ്ജ് ആള്. ഇല്ലമ്മ, ഞാൻ ഒളിഞ്ഞിരുന്ന് നോക്കിയിട്ടില്ല. ഞാൻ മോൾട്ടിൻ്റെ ഉണങ്ങിയ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി ഇങ്ങാണ്ട് വന്നാണ്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ പറയണ കേട്ടപ്പോ ഞാൻ നിന്ന് പോയതാണമ്മ. ഏ ഇജ്ജ് ഒളിഞ്ഞു നിന്ന് കേക്കുമല്ല, ഇജ്ജ് കേട്ടിട്ടുണ്ടാവും. ഇജ്ജ് നൊണ്ണ പറയണ്ടില്ലടി. ഞാൻ എൻ്റെ അടുത്ത് കണ്ടു വരേനി. എന്തിനാണ് ശരീഫ് കുഞ്ഞുട്ടിൻ്റെ അടുത്ത് പൈസ വാങ്ങിക്കണത്? എന്തിനാണ്? ഇച്ചണ്ട അറിയണാണ് പറഞ്ഞാട്ട്. ഈ ജോനും കൂടി ചേർന്നങ്ങാണ്ടേ ഏ അഞ്ച് പൈസ മനുഷ്യനെ തരാതെ എല്ലാം ഇറുക്കി പിടിച്ചങ്ങാണ്ട് നിങ്ങൾ ആർക്കാ കൊണ്ടുപോയി കൊടുക്കണം? എന്നിട്ട് ഇച്ച് തരുന്ന പൈസയും കൂടി നിങ്ങൾ ഇല്ലാതാക്കിക്കല്ലേ രണ്ടാളും കൂടി കൂടി ഇങ്ങാണ്ട് നിങ്ങൾ എന്താ പൈസ വാങ്ങിങ്ങാണ്ട് കാട്ടിയത്? മര്യാദക്ക് പറഞ്ഞ എന്താ പൈസ നിങ്ങൾ രണ്ടാളും കൂടി കാട്ടിയത്?
ഇമ്മ ഞാൻ സത്യം പറയണമ്മ, എനിക്കറിയില്ല.
എന്താ എനിക്കറിയില്ല എന്ന് വെച്ചാൽ പറയണത്? ഇച്ചൊന്നും മനസ്സിലാണില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഇഞ്ഞ പൊട്ടത്തിയൊക്കാന്നാണ് ഇജ്ജ് മാപ്പിളയും വിചാരിച്ചിക്കണല്ലേ? ഇഞ്ഞെങ്കിലും ഞാനൊരു കാര്യം പറയണം, മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ. ആ ദിഞ്ച കുട്ടി നയിച്ചുണ്ടാക്കി കയറ്റിയ പേരയാണ്. ഏ എൻ്റെ ഓൻ്റെ മാതിരി ഓസിക്ക് തിന്നു കുടിച്ച് ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചണ്ട. ആ എന്നിട്ട് ഒളിഞ്ഞ് കേക്ക ഉളുപ്പില്ലാത്ത ഉളുപ്പൊടി അവിടെ നിഞ്ച കണ്ണു മുന്നിന്ന്. എനക്കൊന്നിട്ട് ഒന്നും അറിയില്ലാന്നില്ലേ? ഉളുപ്പുണ്ട് എനിക്ക്. ഓനിക്കില്ലെങ്കിലും എനക്ക് വേണ്ടേ? നേരം വെളുക്കുമ്പോത്തിനെ കുട്ടികളെ ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ. ആ ഓനെ വിളിച്ച് പറഞ്ഞു ചെയ്തോളാം. ഇച്ച ഞാനോട് ഒരു വർത്താനം പറയാല്ല. ഓൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ചെന്ന് വരെ കിട്ടിയിട്ടില്ല. ഇന്നാ ഇച്ച കിട്ടണം കൂടി ഓ ഇല്ലാതാക്കിക്കാ കുഞ്ഞുട്ടി രണ്ട് റുപ്യ തരും. എന്തൊരാവശ്യം മോനിത്? തേരക്കാട്ടില്ലല്ലോ നിങ്ങൾ മാപ്പിളയും പെണ്ണുങ്ങളും.
സത്യമായിട്ടുമ്മ ഷെരീഫൊക്കെ എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. മോൾട്ടിയേജ് കേൾക്കണില്ല അമ്മ പറയണേ. ഞാൻ എൻ്റെ ഈ ഡ്രസ്സ് കൊടുന്നു തരാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഞാൻ ഇമ്മ അതൊക്കെ പറയണ കേട്ടപ്പോ ഞാൻ അന്തം വിട്ട് ഞാൻ നിന്ന് പോയതാണ്.
താത്തങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്കുമ്മ പറയണേൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇമ്മ പറഞ്ഞ തന്നെയാണ് എൻ്റെ അഭിപ്രായം. മര്യാദക്ക് ഈ പെരീന്ന് പോയിക്കൊണ്ടി.
ഉമ്മ എനിക്ക് ഇവിടുന്ന് പോണീന് കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിൽ നിങ്ങളൊക്കെ വിട്ട് പോണ സങ്കടം കൊണ്ടാണ് ഇവിടുന്ന് പോവാത്തത്.